നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എങ്ങനെയൊക്കെ കള്ളക്കഥ ഉണ്ടാക്കി വംശഹത്യയെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇസ്രയേൽ സൈന്യം ചെയ്യുന്നത് ഏറ്റവും വലിയ അനീതിയാണ് എന്നതും ലോകത്ത് വംശഹത്യ നടപ്പിലാക്കാൻ ഇസ്രയേലിന് ആരാണ് അധികാരം കൊടുത്തതെന്നും കൃത്യമായ ചോദ്യം UN ചോദിക്കുകയാണ്. UNിൽ വിവിധ രാജ്യങ്ങൾ പാലസ്തീനെ രാജ്യമായി തന്നെ, അതായത് സ്വതന്ത്ര പദവിയുള്ള രാജ്യമായി തന്നെ അംഗീകരിച്ചുകൊണ്ട് 147 രാജ്യങ്ങൾ മാത്രമല്ല കൂടുതൽ രാജ്യങ്ങൾ കൂടി ചേരുന്ന മുറയ്ക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ കൃത്യമായ ചില നിലപാടുകൾ എടുത്തത് യൂറോപ്യൻ യൂണിയനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഏറെ സമ്മർദ്ദമുണ്ടാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇമ്മാനുവൽ മാക്രോൺ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറ്റലിയും സ്പെയിനും യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും മാക്രോണിൻ്റെ നിലപാടിനോട് യോജിച്ചുകൊണ്ട് രാജ്യപദവി പാലസ്തീന് കൊടുത്തേ മതിയാകൂ എന്ന തീരുമാനത്തിൽ നിൽക്കുമ്പോൾ ഇന്ത്യയും പാലസ്തീൻ്റെ വിഷയത്തിൽ UNിൻ്റെ നിലപാടിനോട്, അതായത് നിരവധിയായ രാജ്യങ്ങൾ, ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും എടുത്ത നിലപാടിനോട് ചേരുമ്പോൾ ഇസ്രയേൽ വീണ്ടും ദുരിതത്തിലാവുകയാണ്. അവർ വിചാരിച്ചത് അവർ കാണിക്കുന്ന എന്ത് അനീതിക്കും കൂട്ടുനിൽക്കും നമ്മുടെ രാജ്യം എന്നൊക്കെ വിചാരിച്ചു പോയി. സൈനിസ്റ്റ് ഭരണകൂടത്തെ, വലത് തീവ്രപക്ഷ ഭരണം അധികാരത്തിലുള്ള ഇന്ത്യയിൽ അവർ എല്ലാ പിന്തുണയും കൊടുക്കും എന്ന് വിചാരിച്ച നെതന്യാഹു ആകെ നാറിയിരിക്കുകയാണ്. നമുക്കറിയാം, റഷ്യ ഉൾപ്പെടെ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളെയും ഇറാൻ്റെ ഭരണത്തെയും അംഗീകരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളെ ഭീകരവാദികളായി അല്ലെങ്കിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രൂപ്പുകളായി US-ഉം ഇസ്രയേലും അതിനെ പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ലോകരാജ്യങ്ങൾ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഒരിക്കലും പരിപൂർണമായി ഭീകരവാദികളായി ചിത്രീകരിക്കാൻ കഴിയില്ല. അമേരിക്കയ്ക്കും ഇസ്രയേലിനും അവർ ചിലപ്പോൾ ചെയ്യുന്നത് ഭീകരപ്രവർത്തനം പോലെ തോന്നുമായിരിക്കാം. എന്നാൽ അവർ തങ്ങളുടേതായിട്ടുള്ള ടെറിട്ടറി സംരക്ഷിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ്. ഹമാസിനെ നമുക്കറിയാം, അവർ ഗാസയുടെ സംരക്ഷണത്തിന് വേണ്ടി അവരാൽ കഴിയുന്ന രീതിയിലുള്ള പോരാട്ടം മുഴുവനായി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് യമനിലെ ഹൂതി വിമതരും. യഹിയാ സരി ഒരിക്കലും അനാവശ്യമായ ഇടപെടലിലേക്കല്ല പോകുന്നത്. പക്ഷേ അവർക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ വളരെയധികം വിഷണ്ണരായി അവർ സമനില തെറ്റി തന്നെയാണ് കപ്പൽ ആക്രമണം ഉൾപ്പെടെ നടത്തിവിടുന്നത്. ചെങ്കടലിലെ ആക്രമണത്തെ ന്യായീകരിക്കാനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളിലേക്ക് പോകാൻ ഇപ്പോൾ ഹൂതികൾ തയ്യാറാകുന്നില്ലെങ്കിൽ പോലും സത്യാവസ്ഥ ആ രീതിയിലേക്കാണ്. രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു പുതിയ സന്ധി, ഉടമ്പടി അമേരിക്കയുമായി പെട്ടെന്ന് നടത്താൻ തയ്യാറല്ല. ആണവ സമ്പുഷ്ടീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇറാൻ്റെ നടപടിക്രമങ്ങൾ അത്യന്തം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ റഷ്യയും അതുപോലെ തന്നെ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളും ഇറാനെ ശക്തമായി പിന്തുണയ്ക്കുന്നു. അപ്പോൾ പിന്നെ ഇസ്രയേലിന്റെ ഈ വിരട്ടൽ, ഈ ഭീഷണിപ്പെടുത്തൽ ഒന്നും ചെലവാകില്ല എന്ന് വ്യക്തമാവുകയാണ്. അതിനോടൊപ്പം പാലസ്തീന്റെ മോചനം, അങ്ങനെ മോചനം വന്നാൽ തീർച്ചയായും അതിൽ പ്രധാന പങ്ക് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും ഇറാൻ എന്ന രാജ്യത്തിനും തന്നെയാണ്. ഇറാനെ കടന്നാക്രമിക്കുന്നത് അവരുടെ സമ്പുഷ്ടീകരണം ഒന്നുകൊണ്ട് മാത്രമല്ല, ഇസ്രയേലിനറിയാം ഹമാസിനെ തുരത്താനും ഗാസയെ തകർക്കാനും ശ്രമിച്ചവരെ ഇറാൻ വെറുതെ വിടില്ലെന്ന്. അതുകൊണ്ടാണ് ഇസ്രയേലിന് വീണ്ടും വീണ്ടും ഭീതി തോന്നുന്നത്.